ഈ ഗ്ലൂ വാള് കിട്ടാൻ ചാൻസ് കുറവാണോ?
അത് അങ്ങോട്ട് അങ്ങോട്ട്.
നോക്കട്ടെ, എനിക്ക് എല്ലാ ഇവന്റിലും നല്ല ലക്ക് വരുന്നുണ്ട് മനസ്സിലായി. അപ്പൊ ഇതിലെങ്ങാനും ബിരിയാണി ഇട്ടാ ഓക്കെ. മൂഞ്ചി ഇരുന്നൂറ് തൊണ്ണൂറ് ഡയമണ്ട് മൂഞ്ചി,
എന്നാ സ്കിപ്പടി എന്നാ
ആ ഒരെണ്ണം ഒരു പെണ്ണ് കൊടുക്കാം.
തൊണ്ണൂറായിട്ട് മൂഞ്ചി. എടാ അമ്പത് സ്പിന്നിൽ റെയർ ഐറ്റം കിട്ടും ബ്രോ. അമ്പത് ആ ഈ ഷൊണ്ണാപ്പി ഗ്ലൂ വാളൊക്കെ കിട്ടിയെന്ന് തരുമോ?
അമ്പത് സ്പിൻ ചെയ്യാന്നാ.
അക്ഷയ് വേണ്ട അക്ഷയ്, നമുക്ക് മറ്റേ ഇത് വഴി ഹൈപ്പർ ബുക്ക് വഴി ഹൈപ്പർ ബുക്ക് ഹൈപ്പർ ബുക്ക് വഴി എടുക്കാം.
മൂഞ്ചി വീണ്ടും മൂഞ്ചി വീണ്ടും മൂഞ്ചി.
ഇനി വേണ്ട, ഇനി ക്ലോസ്, ഇനി ഗിൽ ടെസ്റ്റ്.
എടാ ഇരുപത്തിരണ്ടായടാ,
അക്ഷയ് കറക്റ്റ് അക്ഷയ്.
രണ്ട് മുപ്പത്തിരണ്ട് നാപ്പത്.
പക്ഷെ അത് ബാക്കി കറങ്ങിക്കോ.
ആ എടാ മിണ്ടാതിരിടാ, മതിയടാ, മതി അക്ഷയ്, മതി മതി. ഗിൽ ടെസ്റ്റ് നോക്കാം, ഗിൽ ടെസ്റ്റ് നോക്കാം, ഗിൽ ടെസ്റ്റ് നോക്കാം.
നിങ്ങള് ഡയമണ്ട് പോകുന്നുണ്ട്, അത് നോക്ക്, ഡയമണ്ടും തീരുന്നുണ്ട്.
എടാ അജിന, അതൊക്കെ ഇനി കരയണ അയച്ചു കൊടുക്കും അജിന,
ഇപ്പൊ രണ്ട് തൊണ്ണൂറ് വെറുതെ വേസ്റ്റായി.
നമുക്ക് ഹൈപ്പർ ബുക്ക്
മിണ്ടാതിരിക്കേ.
അതെന്തായാലും ഇവന്റ് കറക്കിക്കോ.
എടുക്കാം, ഹൈപ്പർ ബുക്ക് എടുക്കാം,
അക്ഷയ് ബ്രോ എനിക്കൊരു ഗിഫ്റ്റ് അയച്ചു, അവിടെ കൊക്ക നശിപ്പിച്ചോണ്ടിരിക്കും ഡയമണ്ട്.
ഇവന്റ് എന്തായാലും കറക്കിക്കോ.
എന്തായാലും പോട്ടെ, ഇരുപത്തിരണ്ട്, എന്തായാലും ഇരുപത്തിരണ്ട് ലക്ക് പോയില്ല, ഇനി എന്തായാലും പെട്ടെന്ന് എത്തും.
എടാ എടാ ഒരു കാര്യം പറയട്ടാ.
വേണ്ട, ഹൈപ്പർ ബുക്ക് എടുക്കാം.
ഹൈപ്പർ ബുക്ക് എഡിറ്റ് പോടാ. ഇവിടെ ഇത്തിരി ഡയമണ്ട് കിട്ടും, പിന്നെ എന്തിനാ ഹൈപ്പർ ബുക്കിൽ പോയിട്ട് കിട്ടണല്ലേ അല്ലേ?
ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ?
ഇതല്ലേ ലാഭം.
അക്ഷയ്,
അത് എന്തായാലും അക്ഷയ്ക്ക് ഹൈപ്പർ ബുക്ക് കംപ്ലീറ്റ് ആക്കണ്ടേയാണേ.
എടാ ഹൈപ്പർ ബുക്കിൽ അത് ഓട്ടോ അത് കംപ്ലീറ്റ് ആയാൽ പിന്നെ അത് സ്പിൻ ചെയ്യേണ്ട ആവശ്യമില്ല, ലാഭമായില്ലേ? ഇതൊക്കെ അമ്പത് സ്പിൻ, അമ്പത് സ്പിൻ ആണ് എത്രയാ? പത്ത് ഡയം പത്ത് സ്പിന്നിന് തൊണ്ണൂറ് ഡയമണ്ട്. അപ്പൊ എത്രയാ?
നാനൂറ്റമ്പത് ഡയമണ്ട്.
ആ അപ്പൊ ഇതാണ് ലാഭം. വേണ്ട, ഞാൻ ഇത് കണ്ടിട്ടില്ലായിരുന്നു.
ആ അക്ഷയ്, നിങ്ങൾ ഇന്ന് എട്ട് കെ ഡയമണ്ട് ഉണ്ടായിരുന്നു.
ഡയമണ്ട് മൊത്തം തീർന്ന്. ആ
ഇപ്പൊ എത്ര ഡയമണ്ട് ഉണ്ടെന്ന് നോക്കി.
കിട്ടി ബ്രോ.
ലിയോ, അതൊന്നും ഇവിടെ പ്രശ്നമല്ലേ, മിണ്ടായില്ലേ.
ആ നമുക്ക് അത് അത്രേ ഉള്ളു അക്ഷയ്. അയ്യേ തീ കിട്ടിയത്. അയ്യേ
ഹായ്,
കിട്ടി,
അങ്ങനെ തന്നെ വേണം.
വിവോ വിവോ.
രണ്ടാമത്തെ ട്രൈ ആണ്. നേരത്തെ നമ്മുടെ മൂഞ്ചി. ഓക്കെ ഓക്കെ ഗരീന, എടാ ഇതിലൂടെ മാത്രമേ കിട്ടുള്ളൂ ഗൈസ്. ഓക്കെ, നിങ്ങൾ ഹൈപ്പർ ബുക്ക് വരാൻ കാത്തിരുന്നാൽ മൂഞ്ചിരിക്കലേ ഉണ്ടാവുള്ളൂ. ഓക്കെ, ഇങ്ങനെ സ്പിൻ ചെയ്താൽ മാത്രമേ കിട്ടുള്ളൂ. ഓക്കെ നോക്കാം. മൂഞ്ചി. എടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിൻ്റെ ഇടയിൽ ഒരു ഇത് എന്ത് പെട്ടെന്നാണ് വരുന്നേ? എടാ ഇതിൻ്റെ ഇടയിൽ ഒരു ഗ്ലൂ വാളും കൂടി കിട്ടാണ്ട് എങ്ങാനും ഇതും കൂടി ഇത് ഇപ്രാവശ്യം ഇത് കിട്ടിയാ പക്ക ഞാൻ സ്പിൻ ചെയ്യില്ല, സീരിയസ് ആയിട്ട് പറയാ. ഈ സ്വർണ്ണ ഗ്ലൂ വാൾ എങ്ങാനും എനിക്കിപ്പോൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഉള്ളവരെ മതി മതിയായി. റീന ഇതെന്തൊരു സ്പീഡിലാണ് വരുന്നേ, എന്തുവാടാ? Green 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 orange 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 yes മഞ്ഞ കിട്ടി കിട്ടി. യെസ് ബ്രോ, അതൊക്കെ അത്രേ ഉള്ളൂ, അതൊക്കെ അത്രേ ഉള്ളൂ. കിട്ടി ബ്രോ. മോനെ സെറ്റ് ഗ്ലൂ വാളാട്ടോ, എടുക്കാത്തവരുണ്ട് എടുത്തോ. സീൻ ആനിമേറ്റഡാ കണ്ടോ, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ, കിട്ടി. ഓക്കെ, ഓ ഭാഗ്യമുണ്ടാ. എത്ര സ്പിന്നായിന്നറിയോ? സ്പിൻ എത്രയാന്ന് എനിക്കറിയില്ല. അമ്പത് കഴിഞ്ഞ് എട്ട് സ്പിൻ എക്സ്ട്രാ ആയി തോന്നുന്നു. ഓക്കെ
നാൽപ്പത് തവണ.
എത്രാമത്തെ കൊണ്ട്
എടാ ഇന്നിപ്പോ രണ്ട് ഗ്ലൂ വാൾ ഇട്ടിടാ. നമ്മളിതിൽ ഏതാ ഇടുക? എടാ ഇതിന്റെ പാർട്ട് ടു ഇറക്കാല്ലേ ഈ വീഡിയോയുടെ? ഇറക്കട്ടോ, കുറച്ച് ബോക്സ് ഉള്ളൂ, അറുപത്താറ് ബോക്സ് ഉള്ളൂ. ഓക്കെ, ഇപ്പൊ നമ്മള് ഗ്ലൂ വാൾ ഇന്ന് രണ്ട് ഗ്ലൂ വാൾ. ഇതിൽ ഏതാണ് നല്ല? ഏതിടണോ ഗൈസ്? ഇതിടണോ ഇതിടണോ? ഇത് രണ്ട് സൂപ്പറാ. എടാ ചോപ്പല്ലടാ കുറച്ചും കൂടി രസം. കമന്റ് ഇട്ടേ ഗൈസ്, ഏതാ നല്ലത്?
ഷോപ്പ് ചേഞ്ച്, ഷോപ്പ് അങ്ങനെ തന്നെ ഉള്ളതല്ലേ?
ഏ
ഷോപ്പും ചേഞ്ച്, ഷോപ്പ് കൊള്ളാം, ഷോപ്പ് നല്ലത്.
റെഡാണോ? എടാ ചോപ്പാടാ കുറച്ചും കൂടി രസമല്ലേ? ചോപ്പട ഗൈസ്. ഇത് ഞാൻ തൽക്കാലം എക്വിപ്പ് ചെയ്തൊക്കെ ഉണ്ട്. I mean കളക്ഷനിലുണ്ടാവും, ഞാൻ യൂസ് ചെയ്യുന്നില്ല. ഓക്കെ, റെഡ് റെഡാടാ കുറച്ചും കൂടി രസം. ഓക്കെ വേണ്ട, നമുക്ക് ആനിമേഷൻ എടുക്കാം. ഓക്കെ ആനിമേഷൻ എടുക്കാം. അത് വെറുതെ എടാ. സോ ആനിമേഷൻ എടുക്കാം, ആനിമേഷൻ എടുക്കാം. ഇത് കളഞ്ഞാലോ? ഷൂ വേണ്ട. ഓക്കെ സോ ആനിമേഷൻ ഗുമ്മുണ്ടോ? കുഴപ്പമില്ല കുഴപ്പമില്ല. ഓക്കെ അങ്ങനെ കുറേ നാളെ കേസ് ഒരു മാസത്തിന്റെ അടുത്തായിട്ടുണ്ട്, ഒരു മാസമല്ല ഒരു രണ്ടാഴ്ച ആയിട്ടുണ്ട് സ്പിൻ ചെയ്തിട്ട്. ഓക്കെ ഗറീന കുറേ കാലത്തിന് ശേഷം തിരിച്ചു വരുവാ. എടാ വിനി സ്പിൻ, വിനി സ്പിൻ ഗറീന മുത്താണ് ഗൈസ്. ഓക്കെ അടുത്ത സാധനം കിട്ടി, സാധനം കിട്ടി. കാണുന്നുണ്ടോ? ഗ്രാൻഡ് പ്രൈസ് ബ്രോ, അത്രയേ ഉള്ളൂ. പത്തൊമ്പത് ഡയമണ്ടിന്. ഓക്കെ പത്തൊമ്പത് ഡയമണ്ട് നമ്മൾ സാധനം കിട്ടെടുക്കുക. കണ്ടോ? എന്നിട്ട് കൊണ്ടകട്ടെ കിട്ടി bro. Thank you Garena. Comeback നിങ്ങൾ എന്നെ ഒരുപാട് ഇൻട്രസ്റ്റ് ആക്കിച്ചിട്ടുണ്ട്. Thank you Garena, thank you. കിട്ടി
ഞാൻ ഹൈപ്പർ ബുക്ക് എന്ന് പറഞ്ഞോണ്ട് ഇതെങ്കിലും കിട്ടി.
കിട്ടി, സിമ്പിൾ സിമ്പിൾ കിട്ടി. ഓ എടാ ഇനി എൻ്റെ ദിവസം കേട്ടോ ബ്രോ. കണ്ടാ, ഇനി എൻ്റെ സമയം. അതിനുള്ള ഒരു അടയാളമാണ് കാണിച്ചേക്കുന്നത്. ഇനി എന്താ എടുക്കാം? ഇതെടുക്കണോ? ഇതെന്താടാ ആൻഡ്രോയിഡ് കുഞ്ഞപ്പനൊക്കെ ഉണ്ടല്ലോ ഇല്ലേ? എടാ ബാഗ് കൊള്ളാലോ. എടാ ബാഗ് നല്ല രസമുണ്ടല്ലേ? എടാ ഈ ബാഗ് എനിക്ക് വേണടാ. എടാ ഇത് ലെവൽ ടു ബാഗ് എങ്ങനെയാ? എടാ ഇതിന് ലെവൽ ടു ഒന്നും ഇല്ലേ? എടാ ബാഗ് കൊള്ളാല്ലേ?
ബാഗ് വേണം,
ഏ
ഒരു നേരിട്ട് ലെവൽ ഫോറാ.
ബാഗ്.
ലെവൽ ഫോറാ?
ആ
ലെവൽ ത്രീ അല്ലേ?
ആ ഇത് ത്രീ.
എടാ ബാഗ് എടുത്താലോ? ബണ്ടിലെടുക്കണോ? ഓക്കെ സോ നമുക്ക് ഗ്ലൂ വാൾ കൊടുക്കാം, ആൻഡ്രോയിഡ് കുഞ്ഞപ്പനെ കൊടുക്കാം. ഓക്കെ അത് മതി, അത് മതി, അത് രണ്ടും കൊടുക്കാം. ഓക്കെ സീനില്ല. ഗറീന കമോൺ.
ആരാ പ്ലെയർ സെറ്റ് ആക്കണേ? ഞാൻ ചോറിനാ മാസ്റ്റർ എന്ത്?
എടാ കിട്ടിയോ?
മാസ്റ്റർ അയാൾക്ക് മറ്റേ മറ്റേ
ഞാൻ ഉള്ള പറഞ്ഞപ്പോ അവൻ പോയതാ.
എടാ ബ്രോ ഗറീന പ്ലീസ്, എനിക്ക് വേണ്ട, ഇങ്ങനെ തരില്ല, ഞാൻ കഷ്ടപ്പെട്ടെടുത്തോണ്ട്.
Man Garena, thank you Garena, thank you. എടാ എന്തോ ഗരീനക്ക് കുറച്ച് സ്പിൻ ചെയ്ത്. എടാ കുഞ്ഞപ്പനും കിട്ടി ബ്രോ, കുഞ്ഞപ്പനും കിട്ടി.
അക്ഷയ്
ഇത് എന്തുവാടേ, ഞാൻ പോവാ ഗൈസ്. ഓക്കെ കുഞ്ഞപ്പനും കിട്ടി.
അക്ഷയ് മൊത്തം ഇവന്റ് ക്ലിയർ ചെയ്തേ, മൊത്തം ഇവന്റ് ക്ലിയർ ചെയ്.
എടാ എന്തോ ബഗ്ഗുണ്ട്, നമുക്ക് എല്ലാം ഒന്ന് വാരി എടുക്കാം. ഓക്കെ എടാ കുഞ്ഞപ്പനും കിട്ടി, ഇതും കിട്ടി. ഇനി എന്താ വേണ്ട? ഇനി എന്താ എടുക്കണോ? ഏ എടാ ഒന്നും കൂടി ഇറക്കി വെക്കാം, അപ്പൊ ഗ്ലൂവാളും കിട്ടും തോന്നണം കേട്ടോ. ഒക്കെ എടുക്കാം, ഒക്കെ എടുക്കാം. ഗ്രീന കമോൺ, ഗ്ലൂവാളും കൂടി, ഗ്ലൂവാൾ ഗ്ലൂവാൾ. അങ്ങനെ എപ്പോഴും ഗരീന തരില്ല, അതിനൊരു സമയമുണ്ട് ബ്രോ, മനസ്സിലായോ? എടാ ഗ്ലൂവാൾ എടുക്കണോ, ഗ്ലൂവാൾ എടുക്കണോ? നാൽപ്പത്തഞ്ച് ടോക്കൺ ആയിട്ടുള്ളൂ. ഡയമണ്ട് ലാഭം ലാഭം ലാഭം, നഷ്ടമില്ല. Garena come on, luck luck. Okay കുഞ്ഞപ്പന് വീണ്ടും കിട്ടി, ടോക്കൺ കിട്ടിയിട്ടുണ്ടാവും. കുഞ്ഞപ്പനുണ്ട് വീണ്ടും കിട്ടിയോണ്ട് ഇരുപത് ടോക്കൺ കിട്ടി. ഓക്കെ
എന്താ ഇത്ര ലക്ക്?
എന്തോ ചെയ്യാനാ ബ്രോ, തിരിച്ചു വരുമോ? ഗരീന ഗരീന കണ്ടിട്ടുണ്ട്. സോ മോഡറേറ്റേഴ്സ് കാണുന്നുണ്ടോ? Thank you.
Suspicious ആണേ.
പതിനാറ് ടോക്കൺ ഉണ്ട്, പതിനാറ് ടോക്കൺ.
തൊടുന്നെല്ലാം കിട്ടുന്നു.
ഇരുന്നൂറ് ഇറക്കണോ? പതിനാറിനെ കറക്കിയേക്കല്ലേ.
കറക്കൂ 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 കറക്കൂ.
ആ കറക്കി കറക്കി.
ഗ്ലൂവാൾ ഗ്ലൂവാൾ. ഓ ബ്രോ, എടാ ഏടത്ത് എന്തോ ബഗ് ഉണ്ടോ? നമുക്ക് മാക്സിമം ടോക്കൺ കളക്ട് ചെയ്ത് വെച്ചാലോ?
യാർ
ഏ ബണ്ടിലെന്താ കോയിൻ കിട്ടാത്തേ?
പറ. അത് ക്ലെയിം ചെയ്താലല്ലേ കോയിൻ കിട്ടത്തുള്ളായിരുന്നു.
അങ്ങനെയാണോ?
ഫസ്റ്റത്തെ ക്ലെയിം
അതാ അക്ഷയ് ഓപ്പൺ ആക്കില്ല, ഓപ്പൺ ആക്കില്ല ഒന്ന് വണ്ടിയില്ല.
അതെന്താ
അയ്യേ.
ഓപ്പൺ ആക്കീണേ?
കഴിഞ്ഞ ഫസ്റ്റിലത്തെ ബണ്ടിൽ ഓപ്പൺ ആക്കിയാ?
ആ ഓപ്പൺ ആക്കി.
ആ, ഒന്നില്ല.
എഴുപത്തഞ്ച് ടോക്കണ, എഴുപത്തഞ്ച്. അതെന്താ എടാ എഴുപത്തഞ്ച് കിട്ടിയില്ലേ? അപ്പൊ ലാഭല്ലേ?
ആ ആ കൂടി കിട്ടി കൂടി കിട്ടി കൂടി കിട്ടി. അത് ടോക്കൺ കാണിക്കാത്തയാ.
ആ കിട്ടി കിട്ടി.
കൂടി കിട്ടി ബ്രോ, കൂടി കിട്ടി.
അയ്യോ ഞാൻ പ്ലാ-
ഓക്കെ എന്നാ ഒന്നും കൂടി ഇറക്കല്ലേ, ഒന്നും കൂടി ഇറക്കാം.
കിട്ടി കിട്ടി കിട്ടി.
ഓക്കെ
ഇതെന്തുവാ ചെയ്
ഇത് കൊള്ളാലോ ഗ്രീന. ഒന്നും കൂടി ഒന്നും കൂടി.
എന്തൊക്കെയാ ഇവിടെ നടക്കുന്നേ?
ഒത്തില്ല ഒത്തില്ല. ഓക്കെ എടാ വാട്ട്, എടാ നൂറ് ടോക്കൺ ഞാൻ എന്തിനാ കറക്കിയത് ഇപ്പോ?
ഉം, ഒന്നും കൂടെ കറക്റ്റ്. ഏ അക്ഷയ് നേരത്തെ തൊണ്ണൂറ്റൊമ്പത് ടോക്കൺ ആയിരുന്നു.
എടാ നേരത്തെ തൊണ്ണൂറ്റൊമ്പത് ടോക്കൺ ആയിരുന്നടാ,
ആ എഴുപത്തഞ്ച് കിട്ടിയ കണ്ടില്ലേ?
അത് ഇതിലോട്ട് ആയിട്ടില്ലായിരുന്നോ?
അല്ല, തൊണ്ണൂറ്റൊമ്പത്.
അത് കേറി അത് ബഗ്ഗടിച്ച് നിക്കുവാ.
ഏ
ഇരുന്നൂറ് രൂപ കൊണ്ട് കൊണ്ടുപോയി കളഞ്ഞ്, ഒരാവശ്യമില്ലായിരുന്നു.
അയ്യോ, ഒന്നും കൂടെ കറക്റ്റ് അടിച്ചു. ഒന്നും കൂടെ കറക്റ്റ് ടോക്കൺ കിട്ടും.
സൗണ്ട് എന്താ സൗണ്ടൊക്കെ പോയി കിടക്കാടാ. അന്ന് ഫുള്ള് പണിയൊക്കെ ആയിരുന്നടാ, ഫുള്ള് റൂം ക്ലീൻ ആക്കലും ഒക്കെ കൂടെ ഫുള്ള് സൗണ്ടൊക്കെ പോയി കിടക്കും.
അക്ഷയ് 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 ആ സ്കാർലില്ലേ പോയി കറക്ക്, അതിലും കിട്ടും.
ആ
ആ സത്യം, സ്കാറും കൂടെ കിട്ടും. ഇനി ഇതുണ്ട്, മിനി ഉസി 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 ഉസി.
എടാ സ്കാ ആ ഇപ്പം എടുക്കട്ടാ. വീടെക് വീടെക് bro, use your brain. Okay use your brain.
എന്തുവാ ഗരീന?
Garena ഇതിലും കൂടി ഇതിലും കൂടി ഇതിലും കൂടി.
ടൈം പ്രോപ്പർ കയപ്പാണിത്.
പക്ഷെ ഇത് ഇത് കഴപ്പാവുന്നുണ്ട്. ഇത് ലാഭമില്ലേടാ, മറ്റേ ഇവന്റ് ഇറക്കടാ, അതാടാ ലാഭം. ആ റിപ്പീറ്റ് ആയിട്ട് കിട്ടുന്നുണ്ട് അല്ലേ?
അക്ഷയ് ആ ബ്ലൂ ബ്ലൂ സ്കാറിൽ എടുക്കും Akshay.
Hello guys, good evening.
ഉം
Good evening, good evening.
കുട്ടി വരും കുട്ടി വരും. ഇത് വേറെ സൗണ്ട്.
പക്ഷേ ഇരുന്നൂറ് ഗ്ലൂ എടുക്കുക കേട്ടോ, ഗ്ലൂ എടു, ഗ്ലൂ എടു.
എടാ ഇവന്റ് ഒന്നും കൂടി ഇറക്കി നോക്കിയാലോ?
കറക്ക് അക്ഷയ്, കറക്ക് കറക്ക്.
കറക്ക്. ഇല്ല അയ്യേ.
എടാ ഇതിലല്ല ലാഭം കിട്ടുന്നുണ്ടോ, ഇതിലല്ല ലാഭം. കേട്ടാ എടാ ഗ്ലൂ വാൾ കിട്ടി. എടാ എടാ ഇത് കൊള്ളാടാ, ഞാൻ മാക്സിമം ടോക്ക് എടുത്തേക്കട്ടെ. എടാ ഇത് കൊള്ളാട്ടാ. എടാ നേരത്തെ എന്തിനാടാ ഞാൻ സ്കാർ പോയി കറക്കി? ഈ പൊട്ടന്മാർ പറഞ്ഞിട്ടാ സ്കാർ ഇരുന്നൂറ് ഡയമണ്ട് കൂട്ടി കളഞ്ഞത്.
അക്ഷയ് പറയാൻ പറ്റത്തില്ല, എന്തോ ബഗ്ഗുണ്ട്.
എടാ ഇതെന്തുവാടാ
എപ്പോഴാ
എടാ ബ്രോ
അക്ഷയ് ഇത് ഉടായിപ്പാ നിങ്ങ അക്ഷയ് ഇത് തൊ- ഞാൻ ഇതെന്താ സംഭവം, എന്താ കാര്യം പറ.
ആ ഞാൻ ഇറക്കാൻ പോവാ. എനിക്കിനി വേണോ? എനിക്കിനി വേണോ? എനിക്ക് ഏഴ് ബണ്ടിൽ വേണോ?
മെസ്സേജ് അയച്ചിട്ട് എന്തോ ചെയ്ത് വെച്ചിരിക്കുവാ.
Boss Multi super chatted നാൽപ്പത് രൂപ.
ആ
Akshay X O L G cooking something.
Yeah loading bro, most multi thank you so much for the forty rupees bro. കുറേ കാര്യങ്ങൾ ലോഡിംഗ് ആണ്. ഓക്കെ ഞാൻ അപ്ഡേറ്റ് തരുന്നുണ്ട്.
ഇത് എന്തൊക്കെയാ സംഭവിച്ചിട്ടുണ്ട്.
എടാ ഒന്നും കൂടി ഇറക്കിയാലോ? ഡയമണ്ട് സ്പെൻഡിങ് ആ നല്ല രസമില്ലേ പറയാൻ. ഒന്ന് പോടാ അവിടുന്ന്. ഇതും കൂടി ഇതും കൂടി ഉള്ളൂ, ഇതും കൂടി ഉള്ളൂ, ഇതും കൂടി ഉള്ളൂ.
അല്ല അക്കില്ലേ, കറക്ക് കറക്ക്.
ഓ കിട്ടി, ഗ്ലൂ വാൾ വീണ്ടും കിട്ടി. എടാ ഞാൻ മാക്സിമം ടോക്കാക്കിക്കാൻ പോ ബ്രോ. അമ്പത് നോക്ക്, ലാഭം ലാഭം. എടത് എടത് ലാസ്റ്റ് കയറിയെ കൊണ്ടുപോവോ എന്നെ? എടാ എന്നെ കൊണ്ടുപോവോ?
ഒന്നും കൂടെ കറക്ക്, നാന്നൂറ് ടോക്കൺ ആകാറായി.
അക്ഷയ് അടുത്ത ഇവന്റ് വരുമ്പോ ഈസി ആയിട്ട് എടുക്കുക, ഇൻക്യുബേറ്റർ ഒക്കെ റിട്ടേൺ.
സത്യം.
ആ എടാ എന്റെ ഡയമണ്ട് തീരുന്നുണ്ട് ബ്രോ, അതും കൂടി ഇത് കാണുന്നു.
ഇല്ല അക്ഷയ്,
നോട് ഇതിലെന്നെ കിട്ടണേ മാത്രം.
വരത്തില്ലല്ലോ.
എടാ വീണ്ടും ഗ്ലൂ വാള്. എടാ
അക്ഷയ് ഇപ്പൊ കാർ എടുക്കാം, യൂസി എടുക്കാം, മിനി യൂസി എടുക്കാം, എന്തൊക്കെ എടുക്കാം.
ഒന്നുമില്ല, ലോട്ടറി അടിച്ച്, ലോട്ടറി അടിച്ച്.
എടാ എന്തുവാടാ? എടാ പത്ത് ദിവസം പി സി വർക്കായിരുന്നു, എന്തൊക്കെ നടക്കും?
പക്ഷെ ജസ്റ്റ് ഒരു
ഒരു ഇരുന്നൂറ്. എടാ എന്റെ ഡയമണ്ട് കുറയുന്നില്ലടാ.
ഇതാര് പറഞ്ഞേ?
ഏ
ഡയമണ്ട് കുറഞ്ഞോ?
ഈ ഡയമണ്ടും കൂടെ കുറയുന്നില്ല. ആ പിന്നെ കുറയുന്നില്ല.
കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞു.
കുറഞ്ഞോ? Okay okay.
കറക്ക് കറക്ക്, ഒരെണ്ണം കൂടെ കറക്ക്.
ആ മൂഞ്ചി മൂഞ്ചി.
അക്ഷയ എപ്പോഴും ഒരേപോലെ ലക്ക് വരണമെന്നൊന്നും ഇല്ല. അക്ഷയുടെ ഒന്നിന്റെ ആ സാധനം പോയി കിട്ടിയില്ലേ?
എടാ ഇനി വേണ്ട, ഇനി കഴപ്പായിരിക്കും കേട്ടോ അല്ലേ?
ഇല്ല അക്ഷയ്, ചെലപ്പോ എന്ത് അക്ഷയ് നാനൂറ്റി നാപ്പത് ടോക്ക് ആയിരം ഡയമണ്ടേ ആയുള്ളു.
എടാ വീവോ എടാ
എടയ്ക്ക് നഷ്ടമാണോ? എടാ മമ്മാരെന്നെ പൊട്ടനാക്കാണോ?
അതല്ല അക്ഷയ്, ഞാൻ പറയുന്നേക്ക് അക്ഷയ്,
അക്ഷയ് നഷ്ടമാന്ന് പറഞ്ഞ
ലാഭാണോ?
അക്ഷയ്
അക്ഷയ് രണ്ട് സ- ര- അക്ഷയ് അക്ഷയ് രണ്ട് ഇരുന്നൂറ് മറ്റേ സ്കാർലിനും കൂടെ ഇറക്കി നിർത്തും.
ആ മോനെ സ്കാറിലെ കറക്കൂല, അത് ദുരന്ത ഇവന്റെ പോടാ. നിന്റെ ഇരുന്നൂറ് ഡയമണ്ട് വെറുതെ കൊണ്ടേ കളഞ്ഞ്.
അക്ഷയ് ചെലപ്പോ ഇല്ല അത്
കിട്ടും അക്ഷയ്, രണ്ടെണ്ണം കടിപ്പിച്ചു കിട്ടേ.
Last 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 okay
അതാണ്. Akshay
കാറൊന്നും കറക്കണ്ട, theatre star എന്തിനാ?
last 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 Reena ഗറീന
പക്ഷെ ലക്ക് പോയി കേട്ടോ. മതി മതി.
മതി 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 മതി.
പത്ത് ദിവസത്തെ പത്ത് ദിവസത്തെ ലക്കായിരുന്നു, പത്ത് ദിവസത്തെ ലക്കായിരുന്നു.
ഇനി ഇനി കുഴപ്പ, ഇനി മുതു കുഴപ്പം. ഗറീന കണ്ടു വന്നോ? ബഗ് ഫിക്സ് ചെയ്ത്, ബഗ് ഫിക്സ് ചെയ്ത്. പക്ഷെ കൊള്ളായിരുന്നില്ലേ, നല്ല രസമുണ്ടായിരുന്നടാ.
കറക്കായിരുന്നു.
ടോക്കൺ കിട്ടി അക്ഷയ്. ടു കെ എത്ര? വൺ പോയിന്റ് എത്ര കെയില് നാനൂറ് ടോക്കൺ
ഇപ്പൊ എന്തൊക്കെ എടുക്കണ്ടേ നമുക്ക്? ആൻഡ്രോയിഡ് കുഞ്ഞപ്പനെല്ലാം കിട്ടിയില്ലേ ഓൾറെഡി?
കിട്ടി കിട്ടി.
എല്ലാം കിട്ടി.
ഇതെന്താ ഇതെന്താ സോപ്പോ? ഇതെന്താ
സോ
അക്ഷയ് ഈവന്റ് എടുക്കണ്ട എടുക്കണ്ട
ഇതെന്താ സാധനം?
അത് ടെസ്റ്റർ അല്ലേ?
അക്ഷയ്, അടുത്തത് വരുമ്പോ എടുക്ക അക്ഷയ്.
ടെസ്റ്റ് ടെസ്റ്റർ കുഴപ്പമില്ലല്ലോ.
ഇതെടുക്കണോ? ഇത് ഗണ്ണാണല്ലോ.
ഗണ്ണാ
ഇതെന്താ സാധനം? ഡാഗർ എന്ന് പറഞ്ഞാ എന്താ? കത്തിയോ? എടാ എന്താണ് സാധനം? കാ കത്തി. ഓക്കെ.
മൂന്നെണ്ണം കിട്ടുന്നത്
അക്ഷയ് അക്ഷയ് ആയിരം ഡയമണ്ടില് നാനൂറ്റി നാൽപ്പത് ടോക്കൺ.
ആ
അയ്യോ ലക്ക് തന്നെ.
മുതുലാഭാണ്, മുതുലാഭം.
മുതുലാഭം മുതുലാഭം.
നിങ്ങൾ വല്ലാതെ മുതലാഭം ഉണ്ടാക്കണ്ട.
സീ
സീരിയസ്ലി ബ്രോ.
എടാ അത് എന്താ ഇപ്പൊ എടുക്കണ്ടേ? ഞാനൊരു കാര്യം, നാനൂറ്റി നാൽപ്പത് ടോക്കണേ, എന്താ ഇപ്പൊ എടുക്കണ്ടേ?
അക്ഷയ് ഒന്നും
ഒന്ന് എടുത്ത് അവിടെ
എടുത്തേക്ക്.
എടുക്കണ്ട, അടുത്ത ഇവന്റ് വരട്ടെ.
വെച്ചേക്ക്.
യൂണിവേഴ്സൽ
എടാ ഉസി എടുത്താലോ?
ഉസി
ആ റെഡ് എടുത്തോ, റെഡ് റെഡ്.
എടാ ഞാനൊരു കാര്യം, ഇതാണോ കറന്റ് ഉസിയിലെ ഏറ്റവും പവർഫുൾ സ്കിന്ന്?
ഓ
അക്ഷി അക്ഷി അത് യൂസ് ചെയ്യാത്ത കണ്ണ. ഇത് എന്ത് വെറുതെ ടോക്കൺ കളയണോ? നാനൂറ്റമ്പത്താറ് ടോക്കൺ അടുത്ത ബണ്ടില് വരാൻ നേരം എടുക്കാം.
അത് ഞാൻ പറയും. പക്ഷെ അക്ഷയ് ഉസിക്ക് വേറെ സ്കിന്നില്ലല്ലോ, എടുത്തോ.
ആ
പക്ഷെ അടുത്ത ബണ്ടില് വരാൻ നേരം എടുക്കാം നമുക്ക്.
എടാ ഒരു ഇരുന്നൂറ് രൂപ ഇറക്കി നോക്കിയാലോ?
വെയിറ്റ്.
കറക്റ്റ് അക്ഷയ്,
ആ കറക്ക്.
ഒന്ന് വാടാ.
അതാ ഞാൻ പറഞ്ഞേ.
പാ കെണ്ടം പട്ടികൾ ഡിസ്കോഡ് കൊത്തി തന്നെ മൂഞ്ചിപ്പിച്ചോണ്ടിരിക്കണ്. എടാ ഞാൻ സോപ്പ് എടുത്താലോ? സോപ്പിന് മുപ്പത് ടോക്കണുള്ളൂ.
ടോപ്പല്ലേ ടെസ്റ്ററാ അത്.
ആ അതെടുത്താലോ? മുപ്പത് ടോക്കണുള്ളൂ. എന്റെ പൊന്നു
അത് അതൊക്കെ എന്തിനാ അക്ഷയ്?
ടോപ്പാ. അതെന്തിനാ അക്ഷയ്ക്ക്?
എടാ ഇതൊരു കൗതുകം. എടാ ഇതെടുത്താലോ?
അക്ഷയ് ഉസി എടുക്ക അക്ഷയ്, ഉസി എടുക്കാതെ സി എസിലെങ്കിലും അടിക്കാതെ വെച്ച്
അക്ഷയ് അതൊന്നും എടുക്കത്തൊന്നും ഇല്ലടാ, ചുമ്മാ.
ഈ ഉസിക്ക് സ്കിന്നില്ലേലും കുഴപ്പമില്ല, വെസ്റ്റ് ഇല്ലാണ്ട് അടിക്കാനല്ലേ കഴിയുള്ളൂ.
ഇതാരൊക്കെ ഓണാക്കിയിരിക്കണേ?
ഉം രണ്ടാമത്തെ റൗണ്ടല്ലേ കിട്ടുന്നേ.
ഉസി ഞാൻ വെച്ച് കഴിക്കാറില്ല, അത് ശരിയാണ്.
എന്തായാലും രണ്ടാം റൗണ്ട് എടുക്കുള്ളൂ.
എന്നാലും
സ്കിന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും കണക്കാ യുസിക്ക്.
എടാ എന്നാ ഒരു ഇരുന്നൂറ് കൂടി ചെയ്ത് നോക്കിയാലോ?
ആ ഇരുന്നൂറ് ഉസിക്ക് ഇരുന്നൂറ് കൊടു.
ചെയ്യ അക്ഷയ്.
ഉസിക്ക് ഒരു ഇരുന്നൂറ്.
ഫൈവ് കെ ഡയമണ്ടായി നിർത്തിയാ മതി.
ലാസ്റ്റ് ഒരു ഇരുന്നൂറ് ട്രൈ ചെയ്യാം. ഓക്കെ, ഇതും കൂടി നിർത്തിയാ ഇനി ഇന്നോ ഞാൻ ചെയ്യില്ല, സീരിയസ് ആയിട്ട് പറയാ, ചെയ്യൂല. ഓക്കെ ഓക്കെ
അക്ഷയ് അങ്ങ് ചെയ്യ അക്ഷയ്, എന്തുവാ അക്ഷയ്
അക്ഷയ മൂന്ന് നമുക്ക് അയ്യായിരം ഡയമണ്ട് ആയിട്ട് നിർത്താം. അക്ഷയ അയ്യായിരം ഡയമണ്ട് ആയിട്ട് നിർത്താം. അയ്യായിരം
ഇന്ന് എടാ ഇന്ന് കുറേ ദിവസം സ്പിൻ ചെയ്യാണ്ടിക്ക് എന്തോ ഒക്കെ ആവുന്നുണ്ട്, അതുകൊണ്ടൊന്നും കറക്കാണ്.
നിർത്താതാ
അയ്യായിരം ഡയമണ്ട് അയ്യായിരം ഡയമണ്ട്.
ഞാനൊരു കാരണം, ഇതിലെന്തെങ്കിലും റെയറായി ഇതിലേതെങ്കിലും ചില്ലുള്ള സാധനം കിട്ടുകയാണെങ്കിൽ സ്പീഡ് സ്പിൻ ചെയ്യും, അല്ലെങ്കിൽ ഒന്നും ചെയ്യില്ല. ഓക്കെ
അയ്യോ ഇത് എന്ത് സ്കാറിന്റെ സ്പിൻ ചെയ്താ പോരെ?
എടാ പൊട്ട സ്കാറിൻ്റെ കിട്ടൂല, ആ വേണ്ട.
അക്ഷയ്, അത് കറക്ക്
ഇങ്ങ പോ.
ഇതിനകത്തൊന്നും നിങ്ങൾക്ക് ബുസി കിട്ടത്തില്ല.
സത്യം.
എടാ അതല്ലടാ, ഇതിനകത്തുനിന്ന് റിപ്പീറ്റഡ് കിട്ടി അമ്പത് ടോക്കൺ കിട്ടും ബ്രോ.
അക്ഷയ ഇത് ഒരെണ്ണം കറക്കി നോക്ക്, ഇത് ഒരെണ്ണം കറക്കി നോക്ക്, കിട്ടുന്നുണ്ടാവും.
അക്ഷയ്, കറക്കി ഉസി കിട്ടി ഇരുന്നൂറ് ടോക്കൺ ലാഭം അക്ഷയ്.
കിട്ടുന്നുണ്ടെന്ന്.
വേണ്ട, സ്കാർ സ്കാർ വേണ്ട, സ്കാർ വേണ്ട.
പക്ഷെ ഈ സ്കാർ സൂപ്പറാടാ.
കാറല്ല. ഏ അക്ഷയ്.
ആ ഇവന്റ് കറക്കണ്ടാന്ന്, മറ്റേത് കൈ കറക്ക്.
മറ്റേത് ഇറക്കി എന്ത് കിട്ടാനാ?
മറ്റേ ഇറങ്ങും മറ്റേ. എടാ ഇത് ഇതാണ് ബഗ്ഗുകൾ മനസ്സിലായോ? മറ്റേ ഇറക്കിയിട്ട് കാര്യമില്ല. നോട്ട് ഇത് എന്താ ചില്ലിൽ കിട്ടിയാൽ മാത്രം, ഇത് എന്താ ചില്ലിൽ കിട്ടിയാൽ മാത്രം.
ആ ഇപ്പൊ
കറക്ക് കറക്ക്.
കൂടെ കിട്ടിടാ.
എടാ ബണ്ടില് കിട്ടി നൂറ് ടോക്ക മുതലാഭം.
നൂറൊന്നല്ല കിട്ടുന്നത്, നൂറൊന്നും ഇല്ല കിട്ടുന്നില്ല. നോക്ക് ഇപ്പൊ ടോട്ടൽ എത്ര കിട്ടിയത്? നാനൂറ്റി എഴുപത്തിനാല് പ്ലസ് പതിനെട്ട് എത്രയാ? നാനൂറ്റി എൺപത്തിനാല്
നൂറ് ആ ബ-
അക്ഷയ് എഴുപത്തഞ്ച് ബണ്ടിലിന് കിട്ടും.
എൺപത്തിനാലും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് എഴുപത്തഞ്ച് ടോക്കൺ കിട്ടുന്നുണ്ട്. ആ എഴുപത്തഞ്ച് വണ്ടിയിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ആ എന്നാ മുതു ലാഭം.
അപ്പൊ അഞ്ഞൂറ്റി അക്ഷയ്
എന്തുവാ നിങ്ങക്ക് ഇരുപത്തഞ്ച് ടോക്കണാ കിട്ടിയ ഭാഗ്യവാ.
അപ്പൊ ഒന്നുകൂടി ഇറക്കല്ലേ? ഇടത് മിക്കവാറും ഇടത്തിട്ട് ഗരീന ബിസിനസ് ആടാ അതിൻ്റെ.
എക്സ്ചേഞ്ച് എക്സ്ചേഞ്ച് ഒക്കെ എക്സ്ചേഞ്ച് എക്സ്ചേഞ്ച് ഒക്കെ
ആ
അക്ഷി
അഞ്ഞൂറ്റമ്പത് ടോക്കൺ.
അക്ഷി,
അ-
ആ
ആ നിങ്ങൾക്ക് എന്നാ ഇതെന്തുവാ? നിങ്ങളെ അക്കൗണ്ടിൽ എന്താ പറ്റിയേ?
ഇനി എന്താ ചില്ലല്ലോ കേട്ടോട്ടെ.
അക്ഷയ് ഒരെണ്ണം സ്കാറ് കറക്കച്ചേ, ഒരെണ്ണം കറക്കി,
മൂഞ്ചി മൂഞ്ചി
ഒരെണ്ണം സ്കാറ് കറക്കി, ഇനി സ്കാറ് കറക്കും. Last last
പോടാ അവിടെ നിന്ന് diamond മൊത്തം തീർന്നടാ.
last spin, last spin.
Akshay last ഒരു സ്കാറിൽ കറക്കി കിട്ടും പറയുന്നേക്ക്.
അതാ അതാ ലാസ്റ്റ് ലാസ്റ്റ് ഒരു സ്പിന്നും കൂടെ, അപ്പൊ അഞ്ഞൂറാവും,
ആ
അ- അക്ഷയ് അക്ഷയ് അക്ഷയ്
അയ്യായിരം ആവും.
എടാ ഇത് സ്കാറിൽ ഒരു ബഗ്ഗില്ലല്ലോ.
അയ്യായിരം.
അക്ഷയ്
അത് നമുക്ക് അറിയത്തില്ലല്ലോ.
നിങ്ങക്ക് ആ സ്കാറ് ഇറക്കി ഉസി കിട്ടിയാലോ?
മിണ്ടല്ലേ മിണ്ടല്ലടാ.
എങ്ങനെ എങ്ങനെ?
അക്ഷയ് മറ്റേ ഇതെടുത്തോ, മന്ത്ലി ക്ലെയിം ചെയ്യുന്നു രണ്ട് സ്പിൻ ഇരുന്നൂറിന്.
എന്തിനാ ക്ലെയിം ചെയ്തത്? ഒറ്റ ഇരുന്നൂറ് ചെയ്യുള്ളൂ. ഓക്കെ സ്കാർ വന്മാർ പറഞ്ഞിട്ട് കറക്കണ. ഇനി മൂഞ്ചി കഴിഞ്ഞാൽ വന്മാർ നിങ്ങൾ ഒക്കെ വാ പൊട്ടിക്കൊണ്ട്.
ആ മറ്റേ ഇതാ ഉറുമ്പാന്ന് പറഞ്ഞേ.
അറിയണ അറിയണ
വിവോ വിവോ.
ആ ദൈവം എനിക്ക് ഇരുപത് കൂടി ഉറുമ്പ്.
അണ്ടി എണീറ്റ് പോടാ. സ്കാറിൽ ഒരു ബഗ്ഗൂല് ഷൊണ്ണാപ്പിൾ പതിനാല് ടോക്കൺ. ചീ
ഛെ, ഓ പതിനാല് ടോക്കൺ കിട്ടി. ചീ
ആ ഇഷ്യ കൊണ്ട് കളഞ്ഞടാ.
ചീ.